പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാനിച്ചു. എഴുപത് ശതമാനത്തിലേറെ പേർ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് കണക്ക്. പോളിംഗ് സമയം കഴിഞ്ഞിട്ടും ചില ബൂത്തുകൾക്ക് മുന്നിൽ ഇപ്പോഴും വോട്ടേഴ്സിന്റെ നിരയുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ വോട്ടേഴ്സിന്റെ നീണ്ട നിര ഉണ്ടായിരുന്നു. ഗേറ്റ് അടച്ചതിന് ശേഷം എത്തിയ ചിലർക്ക് വോട്ട് ചെയ്യാൻ കഴിയാതെ മടങ്ങിപ്പോകേണ്ടിയും വന്നു. ഇരട്ട വോട്ട് ആരോപണം നേരിട്ട ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പക്ഷേ വോട്ട് ചെയ്തിട്ടില്ല. വെണ്ണ വെണ്ണക്കര ബൂത്തിൽ സന്ദർശനത്തെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിനെ L D F B J P പ്രവർത്തകർ തടഞ്ഞത് വലിയൊരു സംഘർഷത്തിന് ഒക്കെ ഇടയാക്കി. ഇപ്പോൾ വിവരങ്ങളുമായി എസ് വിജയകുമാർ, തനീഷ് തമ്പി, ആർ ശ്രീജിത്ത്, ദീപക് തർമ്മണം എന്നിവർ നമുക്കൊപ്പം ചേരുന്നു. ആദ്യം വിജയകുമാറിലേക്ക്. വിജയകുമാർ, യഥാർത്ഥത്തിൽ ആ മാമൊക്കെ അവസാനിച്ചു. ഇനി ഫലത്തിന് വേണ്ടിയുള്ള നീണ്ട കാത്തിരിപ്പാണ്. നാൽപ്പത്തെട്ട് മണിക്കൂർ, നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് ദിവസത്തിന്റെ ദൈർഘ്യം ആളുകൾക്ക് ഫീൽ ചെയ്തു എന്ന് വരും. അപ്പോൾ വിജയകുമാർ, എന്തൊക്കെയാണ് അവിടെ നിന്ന് വിജയകുമാർ റിപ്പോർട്ട് ചെയ്യാനുള്ളത് ഇപ്പോൾ?
എസ് കെ എൻ, തെരഞ്ഞെടുപ്പ് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി. എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ അപൂർവം ചില ബൂത്തുകളിൽ ആ പ്രക്രിയ ബാക്കിയുണ്ട്, അത് നടക്കുന്നതേ ഉള്ളൂ. ആ ഗേറ്റിന് അകത്തുള്ളവർക്ക് ടോക്കൺ കൊടുത്ത് വോട്ട് ചെയ്യാനുള്ള അവസരം ചില ബൂത്തുകളിൽ അതിപ്പോഴുമുണ്ട്. അത് അല്പസമയത്തിനകം അത് കഴിയും. ഏറ്റവും ഒടുവിൽ വരുന്ന കണക്കനുസരിച്ച് എഴുപത് ശതമാനത്തിലധികം ആളുകൾ പാലക്കാട്ട് വോട്ടെടുപ്പിൽ പങ്കെടുത്തു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി എന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന കണക്ക്. അത് ഒരു പക്ഷേ ഒരു പത്ത് മണിയൊക്കെ ആവുമ്പോഴേക്കും എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് ശതമാനത്തിലേക്കൊക്കെ വരാം. എന്ന് വെച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഒരു മൂന്ന് നാല് ശതമാനത്തിൻ്റെ കുറവ് ഇത്തവണയുണ്ടാകും. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, ഏതെങ്കിലും രാഷ്ട്രീയ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. തൽസ്ഥിതി തുടരുക കേരള നിയമസഭയെ സംബന്ധിച്ചിടത്തോളം. അതിനപ്പുറത്തേക്ക് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് അത്രയും ആളുകൾ അവിടെ വോട്ട് ചെയ്യാൻ വന്നു എന്നത് ചെറിയ കാര്യമല്ല. അതൊരു നല്ല പ്രവണത തന്നെയാണ്. എഴുപത് ശതമാനത്തിലധികം ആളുകൾ വോട്ട് ചെയ്തു. നമുക്കറിയാം വയനാട്ടിലും ചേലക്കരയിലും പോളിംഗ് കുറവായിരുന്നു. അപ്പോൾ പാലക്കാട്ട് പോളിംഗ് കുറഞ്ഞു എന്നതേ ഉള്ളൂ. പക്ഷേ എഴുപത് ശതമാനത്തിലധികം ആളുകൾ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അത് തൃപ്തികരമാണ്. എന്നാൽ എഴുപത്തഞ്ചില് എഴുപത്തെട്ടിലേക്കോ എൺപതിലേക്കോ വന്നില്ല. ഈ കൊണ്ടുപിടിച്ച പ്രചാരണങ്ങളും എല്ലാ വിഷയങ്ങളും ചർച്ചയാവുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യത്തിൽ അത് അത്രത്തോളം പ്രതിഫലിച്ചില്ല എന്നത് വസ്തുതയാണ്. അതിന് കാരണം എസ് കെ ഈ വോട്ടേഴ്സിൻ്റെ ഇടയിൽ ഒരു നിസ്സംഗതയുണ്ട്. എന്തിന് വോട്ട് ചെയ്യണമെന്ന ചോദ്യം പല ചെറുപ്പക്കാരും നമ്മളോട് പോളിംഗ് ബൂത്തിന് പുറത്തും അകത്തുമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ നിസ്സംഗത എന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മൾ ഈ പറയുന്ന വിഷയങ്ങളൊന്നും അതേ നിലയിൽ അവർക്കിടയിൽ ചർച്ചയാകുന്നില്ല എന്നാണോ അത് മനസ്സിലാക്കേണ്ടത്, അതുകൊണ്ട് വിലയിരുത്തേണ്ടത് എന്നതാണ് ഒരു ചോദ്യം. അപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികളും മുന്നണി നേതാക്കളും ഇരുത്തി ഇരുന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ വോട്ടേഴ്സിൻ്റെ നിസ്സംഗതയ്ക്ക് അവരും കൂടി ഒരു ഉത്തരവാദികളാണ്. ആ നിസ്സംഗത ഇല്ലാതെ മുഴുവൻ വോട്ടേഴ്സിനെയും ബൂത്തിലെത്തിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ കലാശക്കൊട്ടിലെ ആവേശവും ആഘോഷവും ഒന്നുമല്ല, അതിനപ്പുറത്തേക്ക് മറ്റെന്തൊക്കെയോ എന്തൊക്കെയോ ആണ് വോട്ടേഴ്സിനെ ബൂത്തിലെത്തിക്കേണ്ടത്. അതിനുതകുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രചാരണ രീതിയൊക്കെ മാറ്റണം എന്നതാണ് നമുക്ക് ആകെ പറയാനുള്ളത്. എസ് കെ എൻ, വിവിധ മുന്നണികളുടെ ക്യാമ്പുകൾ വളരെ സജീവമാണ് ഈ രാത്രിയിലും. എല്ലാവരും വിജയപ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും അവർ അവരുടെ അവരുടെ നില കൂടുതൽ മെച്ചപ്പെടുമെന്ന് പറയുന്നു. ബി ജെ പി കേന്ദ്രത്തിൻ്റെ വിലയിരുത്തലാണ് ഈ ഘട്ടത്തിൽ എനിക്ക് നൽകാൻ കഴിയുന്നത്. അവർ ബി ജെ പി നേതാക്കൾ B J P ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒരു അനൗപചാരിക ചർച്ചയൊക്കെ നടത്തി.
Okay okay
അവർ പറയുന്നത് അവർ കംഫർട്ടബിൾ മാർജിനിൽ ജയിക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഒരു പോസ്റ്റ് കൂടി ഈ ഘട്ടത്തിൽ വന്നിട്ടുണ്ട്. വടക്കുന്നാഥന് പിന്നാലെ വിശാലാക്ഷി സമേത വിശ്വനാഥൻ, ഞങ്ങൾ ജയിക്കും, യു ഡി എഫ് മൂന്നാം സ്ഥാനത്താവും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. വലിയ ആത്മവിശ്വാസം ബി ജെ പി ക്യാമ്പിലുണ്ട്. ഈ നഗരസഭയിലെ വോട്ടിൽ കാര്യമായ കുറവില്ല. അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് വന്നിട്ടുണ്ട്. പഞ്ചായത്തുകളിൽ നില മെച്ചപ്പെടുത്തും. ഇതാണ് ബി ജെ പിയുടെ ആകെയുള്ള വിലയിരുത്തൽ.
okay okay
അതിൻ്റെ കണക്ക് വെച്ചുള്ള വിലയിരുത്തലിന് സമയമാകുന്നതേ ഉള്ളൂ എസ് കെ, അത് വൈകാതെ ഉണ്ടാകുമെന്ന് കരുതാം.
okay thank you S Vijayakumar. ഇനി തനേഷ് തമ്പി കൂടി ചേരുന്നു. തനേഷ് തമ്പി, വളരെ സംക്ഷിപ്തമായി പറഞ്ഞാൽ താങ്കളുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
എസ് കെ എൻ, അതിശക്തമായിട്ടുള്ള പ്രചരണം, വീറും വാശിയും ഉള്ള പ്രചരണമായിരുന്നു കഴിഞ്ഞ ഒന്നര മാസത്തോളം ഉണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഒരു തുടർച്ച ഈ വോട്ടിംഗ് ദിവസം ഉണ്ടായില്ല എന്നുള്ളത് അങ്ങേയറ്റം നിരാശാജനകമാണ്. കാരണം ഈ ഒരു വീറും വാശിയും കൂറുമാറ്റങ്ങൾ, അങ്ങനെ കൊണ്ടുപിടിച്ച ചർച്ചകൾ, ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്രത്തോളം എത്തി എന്നുള്ള സംശയമാണ് നിലനിൽക്കുന്നത്. ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന എഴുപത്തഞ്ചിൽ നിന്നും ഒരു ഒന്നോ രണ്ടോ ശതമാനം പോളിംഗ് വർദ്ധിക്കും എന്നുള്ളതാണ് കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് ശതമാനമെങ്കിലും പോളിംഗ് കുറ കുറയും എന്ന് കാണുമ്പോൾ അത് തങ്ങളുടെ പ്രവർത്തനത്തിലെ വീഴ്ചയാണോ, ആളുകൾക്ക് തങ്ങളോടുള്ള സമീപനത്തിലെ പ്രശ്നമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ ഇരുത്ത് ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. ആ നിലയിൽ ആണ് കാര്യങ്ങൾ. ഏതായാലും ഈ എല്ലാ ക്യാമ്പ് മൂന്ന് ക്യാമ്പുകളും ഈ പറഞ്ഞതുപോലെ തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. അതിന് അവർ അവരുടേതായ കാരണങ്ങളുമുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉയർന്നു വന്ന വിവാദങ്ങൾ, തങ്ങൾക്കെതിരെ ഉണ്ടായ നീലപ്പെട്ടി വിവാദം മുതൽ സന്ദീപ് വാര്യർ വരെയുള്ള കാര്യങ്ങളൊക്കെ അതൊന്നും തങ്ങളെ ഏശിയിട്ടില്ല. അതേസമയത്ത് ഈ ഏറ്റവും ഒടുവിൽ വന്ന പത്രപരസ്യം പോലുള്ള വിവാദങ്ങൾ തങ്ങൾക്ക് അനുകൂല ഘടകമായി തിരിഞ്ഞു വന്നു എന്നും ഒക്കെ അവർ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും എൽ ഡി എഫും ബി ജെ പിയും ഒക്കെ തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ്. എന്തായാലും അതിശക്തമായ ഒരു മത്സരമാണ് നടന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ അത്രത്തോളം വോട്ടർമാരെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ വീഴ്ചയുണ്ടായി, വലിയ കുറവുണ്ടായി എന്നുള്ള യാഥാർത്ഥ്യം അവർക്ക് അംഗീകരിക്കേണ്ടി വരും. അത് ഒരുപക്ഷെ ഈ ഉപതെരഞ്ഞെടുപ്പിനോട് തന്നെയുള്ള ഒരു നിസ്സംഗതയാണോ, ഒരു അനാവശ്യമായ തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലാണോ എന്നുള്ളതാണ്
ശ്രീജിത്തിനോട് നമ്മൾ
പരിശോധിക്കേണ്ടത്. അടിയൊഴുക്കുകൾ ആർക്ക് അനുകൂലമാകും എന്നാണ് അതിനകത്ത് വളരെ കൃത്യമായ കാര്യം. കാരണം കുറേയൊക്കെ വോട്ടുകൾ വീഴാതിരുന്ന് ബാലറ്റ് ബാലറ്റിൽ വീഴാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിന് അത് ആർക്കെതിരെയാണ് എന്നുള്ള കാര്യമാണ് ഇനി ഏറ്റവും.
തനേഷ് തമ്പിയാണ് വിവരങ്ങൾ നൽകിയത്. ആർ ശ്രീജിത്ത് കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീജിത്ത്, എൽ ഡി എഫ് ക്യാമ്പുകളിൽ വലിയ ആവേശമുണ്ടോ അതോ ആത്മവിശ്വാസം കുറഞ്ഞോ?
S K N L D F ക്യാമ്പിൽ വോട്ടെടുപ്പ് കഴിയുമ്പോൾ നല്ല ആത്മവിശ്വാസമുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ ഏതാണ്ട് അഞ്ച് ശതമാനത്തിന്റെ കുറവാണ് പോളിംഗ് ശതമാനത്തിൽ ആകെ പ്രതിഫലിച്ചിരിക്കുന്നത്. യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ പിരായിരി പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയേഴ് ശതമാനം പോളിംഗ് ഉണ്ടായിരുന്നു. അവിടെ പോളിംഗ് ശതമാനത്തിൽ ഏതാണ്ട് ഏഴ് ശതമാനത്തോളം കുറവ് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക കണക്ക്. ഇത് എൽ ഡി എഫ് കേന്ദ്രങ്ങളെ വലിയ തോതിൽ സന്തോഷിപ്പിക്കുന്നുണ്ട്. ബി ജെ പിയും അക്കാര്യത്തിൽ സന്തോഷം പുലർത്തുന്നു. കാരണം പിരായിരിയിലാണ് യു ഡി എഫിന് ഏറ്റവും കൂടുതൽ ലീഡ് ലഭിക്കുന്നത്. നഗരസഭയിൽ ബി ജെ പിയും മാത്തൂർ, കണ്ണാടി പഞ്ചായത്തുകളിൽ എൽ ഡി എഫുമാണ് ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് പോളിംഗ് ശതമാനത്തിലെ കുറവ് തങ്ങൾക്ക് ദോഷകരമായി ബാധിക്കില്ല എന്ന നല്ല ആത്മവിശ്വാസത്തിലാണ്. ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ എത്താൻ കഴിയും, മൂന്നാം സ്ഥാനമെന്ന നാണക്കേട് കഴുകിക്കളയുന്ന തെരഞ്ഞെടുപ്പായിരിക്കും പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് എന്ന ആത്മവിശ്വാസമാണ് എൽ ഡി എഫ് ക്യാമ്പുകളിൽ നിറയുന്നത്.
Thank you Sreejith. ആ ദീപക് ധർമ്മടം, മറ്റ് പല ബൂത്തുകളിലും ശ്രീ ദീപക് സഞ്ചരിച്ചു. അപ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്താണ്? കാര്യം മൂന്ന് മുന്നണികളും അമിതമായ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതായി നമുക്ക് തോന്നുന്നില്ല. കാര്യം പൊതുവേ ഒരു ഒരു നിസ്സ നിസ്സംഗത വോട്ടേഴ്സിൽ പ്രകടമാണ്. കാര്യം അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പ്, അതല്ലെങ്കിൽ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയുള്ളൊരു തോന്നൽ നമ്മുടെ വോട്ടേഴ്സിനെ പിടികൂടിയെന്ന് സംശയിക്കാൻ ന്യായമുണ്ട്. പറയൂ ദീപക്.
ആ എസ് കെ എൻ, അത് തന്നെയാണ് ശരി. കാരണം പ്രചണ്ഡമായ പ്രചരണത്തിൻ്റെ ഒരു ആകത്തുകയായുള്ള വോട്ടേഴ്സിൻ്റെ തള്ളിക്കയറ്റം പോളിംഗ് ബൂത്തിൽ കണ്ടില്ല എന്നുള്ളതാണ്. കാരണം ഒടുവിൽ വന്ന കണക്കും എഴുപത് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനമാണ്. അത് കാണിക്കുന്നത് ഉപതെരഞ്ഞെടുപ്പാകുമ്പോൾ മത്സരം കനക്കുമ്പോൾ സ്വാഭാവികമായും വോട്ടുകളെല്ലാം തന്നെ പോൾ ചെയ്യപ്പെടും. പക്ഷേ അതുണ്ടായില്ല. പ്രത്യേകിച്ചും ചെറുപ്പക്കാരുടെ വോട്ടിൽ കുറവ് വന്നു എന്നുള്ളത് വസ്തുതയാണ്. പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തിയവരോട് സംസാരിക്കുമ്പോഴും അവരും പ്രതികരിച്ചത് ആ രീതിയിൽ തന്നെയാണ്. എന്തിനാണ് വോട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച ആൾക്കാർ പോലുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ ആ പോളിംഗ് ശതമാനത്തിലെ ഇടിവ് അതിനെ എങ്ങനെ കണക്ക് കൂട്ടാൻ പറ്റുമെന്ന് യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന പാർട്ടികൾ, മുന്നണികൾ അവരുടെ ക്യാമ്പിൽ ആ ഇതിൽ അടിയൊഴുക്കുകൾ എങ്ങനെ സംഭവിച്ചു, എവിടെ ആണ് വോട്ടിൻ്റെ ചോർച്ചയുണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ഈ വോട്ട് ഷെയറിലെ കുറവ് വെച്ചുകൊണ്ട്, വോട്ടിംഗ് പാറ്റേണിലെ ശതമാനത്തിലെ കുറവ് വെച്ചുകൊണ്ട് ആർക്കെങ്കിലും അനുകൂലം പ്രതികൂലം എന്ന് പ്രവചിക്കുക അസാധ്യമാണ് പാലക്കാടിൻ്റെ കാര്യത്തിൽ. കാരണം പലയിടങ്ങളിലും തങ്ങൾക്ക് ശക്തിയുള്ള സ്ഥലത്ത് വോട്ട് പോൾ ചെയ്യിച്ചു എന്നുള്ള അവകാശവാദം പറയുമ്പോഴും കിട്ടേണ്ട വോട്ട് പലതും പെട്ടിയിലായില്ല എന്നുള്ള അടക്കം പറച്ചിലുകളാണ് മുന്നണികൾക്കിടയിൽ നടക്കുന്നത്. എസ് കെ എൻ, മറ്റൊരു കാര്യം, ഈ വോട്ട് പോൾ ശതമാനം കുറഞ്ഞതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളായിരിക്കും നാളെ മുതൽ നടക്കാൻ പോകുന്നത്. കാരണം ഉപതെരഞ്ഞെടുപ്പ് വിളിച്ചു വരുത്തിയത് ഇത്തരം കാര്യങ്ങളിലേക്കുള്ള രാഷ്ട്രീയ ചർച്ചകൾ മാത്രവുമല്ല, പാർട്ടികൾക്കുള്ളിലെ പടലപിണക്കം പുറത്ത് മറനീക്കി വരുന്ന ദിവസങ്ങളായിരിക്കും ഇനിയുള്ളത്. S K N.